Hi friends, Sai ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമുക്ക് കുറേ പ്ലസ് സൈസ് kurthikal ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പ്ലസ് സൈസിൽ കൊടുന്നാണ് ടു എക്സിലും ത്രീ എക്സിലും ഫോർ എക്സിലും കേട്ടോ. ഇതിന്റെ സൈസുകൾ ചാർട്ട് അങ്ങനെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. റേറ്റ് ആണ് ഹൈലൈറ്റ്, ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഇതിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ, സ്ലിറ്റഡ് ആണ്. ഒരു ഫ്ലവർ പാറ്റേണിൽ വന്നിരിക്കുന്നതാണ് കേട്ടോ. ബോട്ടം അവൈലബിൾ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ഒരു പലാസോ പാന്റ് ആണ് വരുന്നത്. പിന്നെ വരുന്നത് ടോപ്പാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. Four two X L, three X L, four X L കേട്ടോ. അങ്ങനെയാണ് സൈസ് വരുന്നത്. അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഞാൻ കാണിക്കുന്നത് ത്രീ എക്സൽ ആണ് കേട്ടോ. ഡബിളും ത്രിബിളും ഫോർത്ത് അങ്ങനെയാണ് വരുന്നത്. വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു എന്താ പറയുക, ഒരു പേസ്റ്റൽ കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഡാർക്ക് ഒരു ലൈറ്റ് മറൂൺ പോലത്തെയാണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലവർ പാറ്റേണിൽ വരാണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. പലാസോ ആണ് വരുന്നത്. റേറ്റ് വരുന്നതൊക്കെ ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഒരു ഡാർക്ക് പിങ്കോ എന്താ ഇതിനെ കളർ തന്നെ പറയാനറിയില്ല. അങ്ങനെ കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഫ്ലവർ പാറ്റേണിൽ വരുന്നതാണ്. സൈസ് പ്ലസ് സൈസ് മാത്രമാണ്. അതിന്റെ ബോട്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല ഭംഗിയുള്ള ബോട്ടാണ് വന്നിരിക്കുന്നത്. പലാസാണ് വരുന്നത്. ത്രീ എക്സൽ ഉണ്ട്, ഫോർ എക്സൽ ഉണ്ട്, ഡബിൾ എക്സൽ ഉണ്ട് കേട്ടോ. അപ്പൊ വേണ്ടവരുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയണം. ഇങ്ങനെയാണ് കേട്ടോ വരിക. എനിക്കിത് ഭയങ്കര ലൂസാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറൊന്നും ചെയ്യാത്ത. നല്ല ഭംഗിയുള്ളൊരു ബോട്ടാണ് കേട്ടോ ഇതിന്റെ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി ഇതിന്റെ പാന്റ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ആണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ് കേട്ടോ വരുന്നത്. ഇതാണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലൂവും വൈറ്റും കൂടെ നല്ല പ്രിന്റ് ആണ് കേട്ടോ. പലതിനും പല പ്രിന്റുകളാണ് കേട്ടോ. അതാണ് ഒരേ പ്രിന്റ് അല്ലേ, പല പല പ്രിന്റ്. ഇത് ഒരു ഫ്ലവറും ലീഫൊക്കെ വെച്ചിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ലൈനിങ് ഒന്നും കൊടുത്തിട്ട് നിങ്ങൾക്ക് നല്ല ഫോർ ഡബിൾ നയൻ വേർത്തായിരിക്കും കേട്ടോ. പാന്റും ബോട്ടം കൂടെയാണ് കിട്ടുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലും കൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. കുറെ വാഷ് ചെയ്ത് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോട്ട അടിപൊളി ബോട്ടാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തുകൊണ്ടും വേർത്താണ് കേട്ടോ. ഇപ്പൊ നമ്മള് ഇപ്പൊ തയ്ക്കണതിന് തന്നെ എന്തൊരു റേറ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലായിട്ടാണ് നിങ്ങളുടെ കയ്യിലെത്തുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി അടിപൊളിയാണ്. പാറ്റേണും ഭയങ്കര ബ്യൂട്ടിഫുൾ പാറ്റേൺ ആണ് കേട്ടോ. അപ്പൊ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ബൈ.